ഇന്ന് വിശുദ്ധമായ ചതയ ദിനമാണ്, ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മദിനം. മനുഷ്യകുലത്തിന് തന്നെ സമാധാനം, ഒരുമ, വിദ്യാഭ്യാസം, ആത്മശുദ്ധി എന്ന മഹത്തായ സന്ദേശം നൽകിയ ആത്മഗുരുവിനെ ഓർക്കുന്ന ഒരു ദിനം കൂടിയാണ് ഇന്ന്. ഗുരുവിൻ്റെ സന്നിധിയിൽ നിന്നും ഈ വിശേഷ ദിനത്തിൽ ഗുരുവിൻ്റെ ഉപദേശങ്ങൾ നമ്മെ വീണ്ടും വഴികാട്ടുന്നു. ഇന്ന് ഞാൻ ഗുരു സന്നിധിയിൽ നിന്നും കണ്ട ഒരു ഗുരുവിൻ്റെ ഒരു ചെറിയ വാക്കുകളാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കൊണ്ടുവരുന്നത്. എല്ലാവരും ശ്രദ്ധാപൂർവം ഒന്ന് കേൾക്കുക.
ഇവിടെ ഗുരുവിന്റെ സന്നിധി വന്നപ്പോൾ നിങ്ങൾ സ്വതന്ത്രമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയല്ലേ പോഷിപ്പിക്കേണ്ടത്? ഹലോ, കുറ്റപ്പെടുത്താനല്ല, പുള്ളി ആത്മാനന്ദം, ഒരാനന്ദം കൊള്ളുക.
ആനന്ദമുണ്ട്.
അപ്പം നമ്മളൊരു അവസരം കൊടുക്കുക. അപ്പം മുനിനാരായണ പ്രസാദ് സുഖമില്ലാതെ കിടക്കുന്നു ഇവിടെ പറഞ്ഞിട്ട് വല്ല ആവശ്യമുണ്ടോ? അത് പുള്ളിക്ക് അറിയത്തില്ല. അങ്ങനെ വിഷമസന്ധി കേൾക്കാനല്ല ഇവിടെ ആൾക്കാർ വന്നത്. അവർക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ കേൾക്കാനാണ്. അപ്പം ഗുരുവിൻ്റെ കാര്യങ്ങൾ, ഈ പ്രാർത്ഥനയുടെ കാര്യങ്ങൾ, പ്രവൃത്തിയുടെ കാര്യങ്ങൾ ഒക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ഇപ്പം അവിടെ ഇവിടെ തന്നെ കുറേ പ്രകടനങ്ങൾ, ഇപ്പം ഇവിടെ ഒന്നും ഗവർണർ വരുന്നു പറഞ്ഞ് ഇവിടുന്ന് ആൾക്കാരെ ഇറക്കി വിടുക. ഞാൻ പറഞ്ഞേട്ടാ, ഇവിടുന്ന് ആൾക്കാരെ ഇറക്കി വിടേണ്ട ആവശ്യം നിങ്ങൾക്ക് എന്താ? പോലീസുകാർ പറഞ്ഞു. എടാ, പോലീസുകാർ ചെയ്യുന്നത് പോലീസുകാർ ചെയ്യട്ടെ, അവരുടെ ഡ്യൂട്ടി അവർ ചെയ്യട്ടെ, നിങ്ങൾക്ക് എന്താ അതിനകത്ത് കാര്യം? ഇവിടെ ഭക്തന്മാരും അല്ലെങ്കിൽ ഇവിടെ ഗുരുവിനെ കാണാൻ അറിയാൻ വരുന്നവരും വരട്ടെ പോകട്ടെ, അതല്ലേ ബുദ്ധി. അപ്പം ഇന്ന് സ്വതന്ത്ര ഭാരതമാണെങ്കിലും ശരിക്കും സ്വതന്ത്രരായി ജീവിക്കാനുള്ള ഒരു പ്രവണത നമുക്ക് തന്നത് ഗുരുവും ഗുരുവിൻ്റെ ശിഷ്യന്മാരും. ഗുരുവിൻ്റെ ശിഷ്യന്മാരെന്ന് ഒന്നും രണ്ടും പേരല്ല, സന്യാസിമാരല്ല.
ആ ഞങ്ങളിവിടെ വന്നിട്ട് പതിനഞ്ച് മിനിറ്റായി.
സഹോദരൻ അയ്യപ്പൻ, ടി കെ മാധവൻ, ഈ പറഞ്ഞ സി കേശവൻ.
ഇല്ല, നിങ്ങൾ കണ്ണാടിക്ക് പോയോ?
സി കേശവൻ പറഞ്ഞറിയാമോ, ഒരു ക്ഷേത്രത്തിന് തീ പിടിച്ച അത്രയും അന്ധവിശ്വാസം നശിക്കുമെന്നാണ്. മനസ്സിലായോ? അവിടെ ശബരിമലയ്ക്ക് തീ പിടിച്ചല്ലോ. തീ പിടിച്ചപ്പം അദ്ദേഹം പ്രസ്താവന ഇറക്കി. അപ്പം അന്ധമായിട്ട് ആൾക്കാർ അതിൻ്റെ പുറകെ പോവുകയാണ്. ഗുരു ഒന്നിൻ്റെ പുറകെ ഗീത പോലും പഠിക്കാൻ പറഞ്ഞിട്ടില്ല, മഹാഭാരതം വായിക്കാൻ പറഞ്ഞില്ല, രാമായണം പഠിക്കാൻ പറഞ്ഞില്ല. ഗുരു പുതിയ പുതിയ സംഭവങ്ങൾ നമുക്ക് എഴുതി തന്നു. ഗുരുവിൻ്റെ ആത്മശതകം ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾ വായിച്ചാൽ മനസ്സിലാവും ഗുരുവിൻ്റെ സാഹിത്യം എന്താണ്, സത്യത്തിൻ്റെ നിലവാരം എന്താണെന്ന് മനസ്സിലാവും. ഒരബദ്ധങ്ങളുടെയും പുറകെ പോകാൻ ഒരാളെയും പ്രേരിപ്പിക്കത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇതൊക്കെ പാഴ്വസ്തുക്കളാണ്. ഇന്നലെ വരെ നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? ഉത്തമ ഗ്രന്ഥം അല്ലെങ്കിൽ ഉത്തമ സാഹിത്യമെന്ന്. നാരായണ ഗുരുസ്വാമിയുടെ ഒരു പദ്യം, ഉലകരുറങ്ങി ഉണർന്ന് ചിന്ത ചെയ്യും പലതും ഇതൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും വിലമതിയാതെ വിളക്ക് ഉദിക്കയും പിൻപൊലികയുമില്ല. ഇത് കണ്ടുപോയണം, ആര് കണ്ടുപോയണം, എന്ത് കണ്ടുപോയണം എന്നുള്ള ആകാംക്ഷയുണ്ട്. അതിന് സമാധാന പദ്യത്തിലുണ്ട്. ഉലകരെന്ന് പറഞ്ഞാൽ മാലോകര്, ലോകത്തുള്ള സകലമായ ജീവന്മാരും അന്വേഷിക്കുന്നു. എന്തന്വേഷിക്കുന്നു? സുഖമുണ്ടാകണമെന്ന് വിചാരിക്കും. എല്ലാവർക്കും സുഖമാണ്. സുഖം ആരെങ്കിലും കൊണ്ട് കൊടുക്കുവോ? മാർക്കറ്റിൽ നിന്ന് കിട്ടുമോ? ഇല്ല. അവനവൻ്റെ മനസ്സിലും പ്രവൃത്തിയും കൊണ്ട് അവരവർക്ക് കരഗതമാകുന്നതാണ്, അനുഭവമാകുന്നതാണ്. നമുക്കൊരു സൂപ്പർ കമ്പ്യൂട്ടറുണ്ട്, തലച്ചോറ്. തലച്ചോറാണ് പ്രധാനം. ശരിയാണോ? ശങ്കരാചാര്യർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഗുരു ചെയ്തു.
ശങ്കരാചാര്യർക്ക് ഒരു മനുഷ്യനെ കണ്ട ഒരു മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. മനസ്സിലായോ? ഗുരു പറഞ്ഞു, മനുഷ്യ സ്ത്രീയിൽ മനുഷ്യ പുരുഷന് ഉണ്ടാകുന്ന ഏതൊരു സന്തതിക്കും, സാമാന്യ ബുദ്ധിയുള്ള ഏത് സന്തതിക്കും ഈ ആത്മാവിനെക്കുറിച്ചോ ജീവനെക്കുറിച്ചോ പ്രകൃതിയെക്കുറിച്ചോ ചിന്തിക്കാനും പ്രവർത്തിക്കാനും അനുവാദമുണ്ട്, അംഗീകാരമുണ്ട്. മനുഷ്യത്വം എന്താണെന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഐഡന്റിറ്റി, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒരു അന്തസ് ഉണ്ടാക്കി തരികയാണ് ഗുരു ചെയ്തത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ അന്തസ് ഉള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മൾ പൗരന്മാരായി ആത്മാഭിമാനത്തോടെ അവിടെ നിലകൊള്ളുന്നത്. എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് പറഞ്ഞാൽ എന്താ? ഒരു കൂട്ടര് പറഞ്ഞു, ഒരു കാരണവശാലും ഇവൻ അക്ഷരം പഠിക്കരുത്, വിദ്യ അഭ്യസിക്കരുത്, അവൻ്റെ ചെവിയിൽ ഒന്നിയിൽ ഈ ഒഴുക്കണം, അല്ലെങ്കിൽ ഉരുക്കി എടുക്കണം, അരക്കൊരുക്കി എടുക്കണം. ഇത് തന്നെ അസംബന്ധമല്ലേ? തന്നെയല്ല ഭഗവത്ഗീത എന്താ പറയുന്നത്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച. സർവധർമ്മങ്ങളെയും പരിച്ച് എന്നെ തന്നെ ശരണം പ്രാപിച്ചിരിക്കുന്ന നീ നിന്റെ മുമ്പിൽ നിൽക്കുന്ന മുഴുവൻ പേരെയും യുദ്ധത്തിൽ തകർത്ത് കളയാം. ഗുരു അങ്ങനെ പറയുമോ? ഗുരു പറയുന്ന എല്ലാവർക്കും ഇവിടെ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്, അധികാരമുണ്ട്. അതുകൊണ്ട് എല്ലാവരും അവൻ അവരവരുടെ ജീവിതം ധന്യമാക്കണം. അതുകൊണ്ട് ഒരാളുടെ ജീവിതത്തെ നിഷേധിക്കാനോ അവഗണിക്കാനോ പാടില്ല. എല്ലാവർക്കും വിദ്യാഭ്യാസത്തിനും തൊഴിലിനും ആഹാരത്തിനും എല്ലാം വ്യവസ്ഥ ചെയ്ത് കൊടുക്കണം. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പ, അതാണ് ഗുരുവിൻ്റെ ഏറ്റവും സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയും. എല്ലാവർക്കും ഹിതമായിട്ടുള്ള ഒരേ ഒരു ജീവിത സന്ധാരണത്തിന് വേണ്ടുന്ന മേന്മയായിട്ടുള്ള ഒരു സയൻസ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ ഒരു പ്രക്രിയ ഗുരു കാണിച്ചു തന്നതുകൊണ്ടും നമ്മുടെ കൈപിടിച്ച് ഉയർത്തിയത് കൊണ്ടും കണ്ണ് തെളിച്ചത് കൊണ്ടും ബുദ്ധിക്ക് ക്ഷമതയുണ്ടാക്കിയത് കൊണ്ടാണ് നമ്മൾ ഇന്ന് സ്വതന്ത്ര ഭാരതത്തിലെ ഇന്ത്യൻ പൗരന്മാരായിട്ട് അഭിമാനിക്കുന്നത്. അംബേദ്കർ ഉൾപ്പെടെയുള്ളവർക്ക് ഭരണഘടനാ ശില്പിയാണ്. അവർക്ക് ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ഈ സന്ദേശങ്ങൾ ധർമ്മതീർത്ഥ സ്വാമികളെ പോലെയുള്ള ചില ആൾക്കാർ എത്തിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് ഗുരു സമാധിയാകുന്ന ഇരുപത്തിയെട്ടില്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടില്. നമുക്ക് ഭാരതം സ്വതന്ത്രമാകുന്ന നാൽപ്പത്തി ഏഴിലാണ്. അതിനുശേഷം എത്രയോ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഭരണഘടന ഉണ്ടാക്കി. അന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡിഗ്രികൾ, അതായത് വിദേശ സർവകലാശാലകളിലൊക്കെ പോയി ഈ വിദ്യാഭ്യാസം ചെയ്ത് വളരെ കൃത്യമ നിഷ്ഠയോട്, വളരെ കൃത്യതയോടുകൂടി നിയമം ഘടന ഭരണഘടന ഉണ്ടാക്കി തന്ന അംബേദ്കറെ നാരായണ ഗുരുസ്വാമി ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഭരണവർഗം ഉൾപ്പെടെയുള്ളവർ. മനസ്സിലായോ? ഗുരു പറഞ്ഞു മദ്യം, ലഹരി വസ്തുക്കൾ ഇനി ആവശ്യമില്ല, മനുഷ്യരാരും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ജനകീയ സർക്കാർ തന്നെ എന്ത് ചെയ്തു? നമ്മുടെ കുഞ്ഞുങ്ങളെ ഉൾപ്പെടെയുള്ളവരെ ഉപഭോക്താക്കളാക്കി ഈ പ്രപഞ്ചത്തെ കൂടെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രവണതയാണ്. ശരിയാണോ? ഒരു ജനകീയ സർക്കാർ അങ്ങനെ ചെയ്യാമോ? അപ്പം ഗുരു പറഞ്ഞതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുകയും ഇവിടെ വികസനം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പ്രലോഭിപ്പിച്ച് ആൾക്കാരെ എന്ത് ചെയ്യുന്നു? ചൂഷണം ചെയ്യല്ലേ? സംഘടനക്കാരും ഈ സമുദായക്കാരും ഈ സർക്കാരും എല്ലാം മനുഷ്യനെ ചൂഷണം ചെയ്യല്ലേ ചെയ്യുന്നത്?
അന്നൊരു കാലത്ത് ഒരു ചെറിയ സമൂഹം ഈ സമൂഹത്തെ മുഴുവൻ അടക്കി ഭരിച്ചെങ്കിൽ ഇന്ന് ഇസങ്ങളുടെ കൂട്ടത്തിൽ, ഈ സമുദായക്കാരുടെ സംഘടനകളുടെ കൂട്ടത്തിൽ സംഘടിക്കാൻ പറഞ്ഞ് ശക്തരാകാൻ പറഞ്ഞു. ലോകത്തുള്ള സകലമാന തെമ്മാടികളും സംഘടിച്ചു. നമ്മൾ ഇതിനായിട്ട് സംഘടിച്ചോ? എന്തുകൊണ്ട് സംഘടിച്ചില്ല? നന്നാവാൻ പറഞ്ഞു. നമ്മളെന്താ നന്നാവാത്തെ? ആ ഇങ്ങനെയുള്ള വളരെ നല്ല കാര്യങ്ങളെ പോഷിപ്പിക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാവേണ്ടത്. ഗുരുസ്വാമി പറഞ്ഞു, ക്ഷേത്ര നിർമ്മാണത്തെ ഇനി പ്രോത്സാഹിപ്പിക്കരുത്, ക്ഷേത്ര നിർമ്മാണത്തെ ഇനി പ്രോത്സാഹിപ്പിക്കും. നമുക്ക് വിദ്യാലയങ്ങൾ, തൊഴിൽശാലകൾ, വിദ്യാഭ്യാസം, ശരിയായ സ്കൂളിങ്, ശരിയായ തൊഴിൽ മേഖലയും വരുമാന സ്രോതസ്സുകളൊക്കെ കണ്ടെത്തുന്ന കുറേ മേഖലകൾ നമുക്ക് തുറന്നു കൊടുക്കണം മനുഷ്യർക്ക്. ഇനി വിദേശത്ത് പോയിട്ട് നമ്മുടെ അച്ഛനെയും അമ്മയും കുടുംബാംഗങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് ഉള്ള പ്രവണതയല്ല വേണ്ടത്. നമ്മളെല്ലാം ഒരുമിച്ച് കഴിയണം. നമ്മളുടെ സ്നേഹവും സന്തോഷവും സമാധാനം പങ്കുവെക്കണം. അങ്ങനെയുള്ള വളരെ മഹത്തായ ഒരു ജീവിതക്രമത്തെ ഭദ്രമാക്കി കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞു വെച്ചത്. ശരിയാണോ? ആ, ഇനി എന്തെങ്കിലും സംശയമുണ്ടോ ചോദിക്കും.
ആ, അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ
അല്ല, അത് പുള്ളി ഞാൻ അല്ല.
അതങ്ങനെ ഞങ്ങൾക്ക് എത്ര അറിയാൻ.